Hello friends, welcome back to my channel. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നോ? ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഞങ്ങളിപ്പം കാലിക്കട്ടാണ് ഉള്ളത് കേട്ടോ. കാലിക്കട്ട് ഒരു ഇൻ്റർവ്യൂവിന് വന്നതാണ്. ഞാൻ ഈ വ്ലോഗ് ഇടുമ്പോൾ ഒരു വൺ മന്തേലും കഴിഞ്ഞ് കാണും കേട്ടോ. അതുകൊണ്ട് ഞാൻ നേരത്തെ സോറി പറയുകയാണ്. ഞങ്ങൾ ഈ നോമ്പിനെടുത്ത വീഡിയോ ആണ്. കോഴിക്കോട് പോയപ്പം മിഠായി തെരുവിൽ പോയി ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് അന്നെടുത്ത വീഡിയോ ആണ്. ഇടാൻ ഒട്ടും സമയം കിട്ടിയില്ല, നല്ല തിരക്കായിപ്പോയി. ജോബും ഒക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്കായിപ്പോയി. പിന്നെ ഞാനിപ്പോൾ ഹോസ്റ്റലിലാണ്. അപ്പോൾ ഹോസ്റ്റലിൽ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും ലേറ്റായി പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് പോയിട്ട് ആദ്യമായിട്ടാണ് മിഠായി തെരുവിൽ പോകുന്നത്. അപ്പോൾ അവിടുത്തെ ഫുഡ് ഐറ്റംസൊക്കെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയാണ് പോയത് കേട്ടോ. കുറച്ചൊക്കെ നമുക്ക് നാട്ടിലോട്ട് മേടിച്ചുകൊണ്ട് പോകാമെന്നൊക്കെ വിചാരിച്ചാണ് പോയത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുള്ളൂ. ചെറിയ സ്നാക്സ് ഐറ്റം പോലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ഓരോരോ ഷോപ്പിൽ കയറിയൊക്കെ വാങ്ങിച്ചു. halwa അതുപോലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കൂടുതലും വാങ്ങിച്ചത്.
വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം അല്ലേ? എന്നൊക്കെ മേടിച്ചിട്ട് നല്ല തിരക്കാ കേട്ടോ, ഞാനതാ മിണ്ടാത്തത്.
അങ്ങോട്ട് എങ്ങോട്ട് അങ്ങോട്ടല്ലേ? അങ്ങോട്ടല്ലേ?
ഇത് എങ്ങനെയുണ്ട്?
ശരി, കൊള്ളാം.
ഒത്തിരി സാധനങ്ങൾ മേടിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഇപ്പൊ മേടി
ഞങ്ങളൊന്നും മേടിച്ചിട്ടില്ല.
അതെന്നാന്നറിയോ, ഇനി ഇരിപ്പുണ്ട്. ഞങ്ങളന്ന് എറണാകുളം ബ്രോഡ്വേയിൽ പോയപ്പോ ഇതുപോലെ പർച്ചേസ് ചെയ്തായിരുന്നു.
ആ ശരിയാ.
അപ്പോഴാ ബാക്കിയുള്ള
ഞങ്ങൾ ആദ്യമായിട്ടാ ഞങ്ങൾ ആദ്യമായിട്ട് ഒന്നും മേടിക്കാതെ വരുന്നത്.
ഇത് ഇതൊക്കെ എന്നാന്ന് ഞാൻ വീ റൂമിൽ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. കുറെ നേരമായി എന്നെ കളിയാക്കുന്നു.
മിൽക്ക്
നോക്കിയടാ, ടേസ്റ്റ് ടേസ്റ്റ് നോക്ക്.
എന്നതാ
ഏതാ വേണ്ടേ?
ഇത് കൊള്ളാല്ലേ? പിന്നെ അത്തിപ്പഴോ?
അത്തിപ്പഴം അക്കൗണ്ട് വെച്ചിട്ടുണ്ട്.
ചോക്ലേറ്റോ?
ഇത് ചോക്ലേറ്റ്, ഇത് ചക്ക. പിന്നെ ചക്ക ഉണ്ട്, പച്ചമാങ്ങ ഉണ്ട്, കാന്താരി മുളകുണ്ട്.
ചോക്ലേറ്റ്,
പച്ചമാങ്ങ എടുക്കാം.
പിന്നെ ഇത് മുളക് കാന്താരി
പച്ചമാങ്ങ,
വില എങ്ങനെ?
വില മുന്നൂറ്, കാന്താരി മുന്നൂറ്, ഇത് നാന്നൂറ്, ഇത് നാൽപ്പത്, ഇത് ഇരുന്നൂറ് റുപ്യ, ഇത് മുന്നൂറ്, ആ നൂറ് റുപ്യ, നൂറ്റി അമ്പത്, ഇത് ഇരുന്നൂറ്,
പച്ചമാങ്ങ ഒരു അരക്കിലോ മേടിക്കട്ടെ?
പച്ചമാങ്ങയുടെ ആ പച്ചമാങ്ങ എത്രയാ?
ആ ശരി.
മുന്നൂറ്, അത്തി നൂറ്റി അമ്പത്.
മുന്നൂറ്.
പിന്നെ ചക്ക ഉണ്ട്.
ആ പച്ചമാങ്ങ എടുക്കാം. പിന്നെ
ഇത് സ്ട്രോബെറി ആണോ?
സ്ട്രോബെറി വേണോ?
മാതളി,
അനാറ്.
ഇത് കഴിച്ചായിട്ടെ എല്ലാം കൂടെ കഴിക്കുന്നുണ്ടേ.
അനാറ്,
കാണിച്ചാ മാങ്കോ.
ആ, അന- അനാറ് കൊള്ളാം.
ഇത് ഇത് ക്യാരറ്റ് മുന്നൂറ്
അനാറെത്രടാ?
എന്നാ അനാറ് നോക്കിയാലോ?
വേണ്ട, അനാറ് ഒരു ഹാഫ് കിലോ എടുത്തോ.
ഇത് അനാറ്
ആപ്പിള്. ഇത് ക്യാരറ്റ്, ക്യാരറ്റ്
ഇത് മതി, എല്ലാം കൂടെ
ആലപ്പുഴ ചായ.
ആരോ
ഏ ഓക്കെ.
കാപ്പി കുടിക്കാം. നടന്ന് നടന്ന് മടുത്തു. വടയും ചമ്മന്തി. എവിടെ പോയാലും ആര്യാസ് അല്ലെ ആര്യഭവൻ. തെരുവിന്ന് ടാറ്റ ഗുഡ് ബൈ പറയും കേട്ടോ. കഴിഞ്ഞ വർഷം വന്നപ്പോ മുട്ടായി തെരുവ് ഒന്നും കാണാൻ പറ്റിയില്ല. ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ ഞാൻ റൂമിൽ ചെന്നിട്ട് കാണിക്കാം. അങ്ങനെ എന്റെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു. മുട്ടായി തെരുവിൽ ഇനി വരുന്നുണ്ടോ?
ഞാൻ അടുത്ത പ്രാവശ്യം വരും.
അടുത്ത പ്രാവശ്യം വരുവാണ്. അവിടെ വ്ളോഗ് എടുക്കാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല കേട്ടോ.
ഇനിയെന്ത്
ആൾക്കാരാ ഭയങ്കരമായിട്ട് നോമ്പ് തുറക്കുന്ന.
ഭയങ്കര റഷാ അവിടെ.
ആ നമ്മള് ഫോണും പിടിച്ചിങ്ങനെ നടക്കാൻ പറ്റത്തില്ല. അതാ ഞാൻ കുറച്ച് കുറച്ചൊക്കെ എടുത്തുള്ളൂ. റൂമിൽ ചെല്ലട്ടെ, കാണിക്കാം.
ഓക്കെ.
അയ്യോ എന്റെ കോലം കണ്ടോ, സ്കൂളിൽ നിന്ന് വരുന്ന പോലുണ്ട്.
കൊച്ചു പിള്ളേരെ പോലെ, കൊച്ചു പിള്ളേരെ പോലെ.
എന്റെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞു നേരെ ഓഫീസിൽ നിന്ന് വരുവാ കേട്ടോ. അതാ ഇങ്ങനെ ഇരിക്കുന്നത്. എന്റെ മൊബൈൽ കവർ കണ്ടോ? പള്ളിപ്പെരുന്നാൾ ലൈറ്റ് ഇട്ട പോലെ. നമ്മളിട്ട് നമ്മുടെ റൂം ഫോർ സീറോ എയ്റ്റ്.
കേട്ടോ, എനിക്ക് എടുത്തപ്പോ എനിക്കറിയാം
എന്നപ്പോ ലൈറ്റ് കത്തി. ഇതാണ് ഞങ്ങളുടെ റൂം. എത്ര സാധനങ്ങളാട്ടോ അല്ലേ. വെളി നോക്കിയാൽ നമ്മൾ വന്ന റോഡ് തന്നെ കാണാം. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ ഇവിടുത്തെ റൂമിന്. മെയിൻ റോഡ് തന്നെയാണ്.
നാളെ മൂന്ന് മണിയാകുമ്പോൾ സ്ഥലം വിട്ടണം. ഞാൻ അവരോട് പറയണമായിരിക്കില്ലേ?
നമ്മളങ്ങനെ റൂമിൽ വന്ന് ഫ്രഷായി. ഇതൊക്കെയാ കേട്ടോ നമ്മൾ മുട്ടായി തെരുവിൽ നിന്ന് മേടിച്ച സാധനങ്ങൾ. പിന്നെ എൻ്റെ പുറകിൽ കുപ്പി കാണാവോ? ഞങ്ങൾ മൂന്ന് ദിവസം ഉണ്ടായിരുന്നു കേട്ടോ ഹോട്ടൽ റൂമിൽ. ഈ കുപ്പിയെല്ലാം ഞങ്ങൾ ഇവിടെ നിന്ന് വെള്ളം കുടിച്ചു. കുപ്പി എന്ന് പറയുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കില്ല, അതാ ഞാൻ പ്രത്യേകം എടുത്ത് കാണിച്ചത്. മിനറൽ വാട്ടറാണ്. ജ്യൂസിൻ്റെ ഉണ്ട്, സെവൻ അപ്പിൻ്റെ ഉണ്ട്, മിനറൽ വാട്ടറിൻ്റെ ഉണ്ട്, എല്ലാം കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
പിന്നിപ്പം ഞങ്ങൾ നാളെ രാവിലെ പോവുക കേട്ടോ, തിരിച്ചു പോവുക. ഞങ്ങളുടെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് എൻ്റെ മൂന്ന് ദിവസത്തെ ട്രെയിനിങ് ആയിരുന്നു. ഇത് മലബാർ ഗോൾഡായുടെ ഇതിലാണ് കേട്ടോ അക്കോമഡേഷനൊക്കെ, ഫുഡും ഒക്കെ അവരുടെ ഇതിലാണ്. അപ്പം ഞങ്ങൾ മിട്ടായി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പോകാൻ പറ്റിയില്ല, റിസപ്ഷന് വന്നപ്പോൾ. അപ്പോൾ ഈ പ്രാവശ്യം പോയപ്പോൾ മേടിച്ചു കുറച്ച് സാധനങ്ങളൊക്കെ. പോകുന്നതും ആദ്യമായിട്ടാണ്, സാധനമൊക്കെ മേടിച്ചതും ഒക്കെ ആദ്യമായിട്ടാണ് ഇവിടെ കോഴിക്കോട് നിന്ന് കേട്ടോ. അപ്പം നമുക്ക് ആദ്യത്തെ സംഭവം എന്നാ നോക്കാം. കോഴിക്കോട് വന്നിട്ട് എന്നതായിരിക്കും മേടിക്കാൻ പോകുന്ന എല്ലാവരും? അലുവയായിരിക്കും, കോഴിക്കോടിന് അലുവ. ഞങ്ങളിത് ഫ്ലേവർ ഒന്നത് ഈ പച്ച കളറ് മാംഗോ ഫ്ലേവറാണേ. ഇത് നല്ല ടേസ്റ്റാണ്. എനിക്കത് വെറൈറ്റി ആയിട്ട് തോന്നിയ ഒരു സംഭവമാണ്. നല്ല രുചിയുണ്ട്. ഞാൻ ആദ്യമായിട്ട് കേൾക്കും കേട്ടോ. ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയായിരിക്കും. കണചേട്ടാ കേട്ടിട്ടുണ്ടോ ഇത്?
ഇല്ല, ആദ്യമാണ്.
മാംഗോയുടെ halwa നിങ്ങൾ ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. സ്ട്രോബെറിയുടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട് പണ്ട് കൊല്ലത്തൊരു എന്തോ ഒരു എക്സിബിഷൻ പോയപ്പോൾ അല്ലേ? ഇത് ഏതിൻ്റെ ആയിരുന്നു?
അത് മറ്റേ പോമിഗ്രനേറ്റ്.
ഇത് അതിൻ്റെയാണ്. അനാറില്ലേ?
അത് തന്നെ അനാർ.
അനാറല്ലേ?
ആ ആ
ആ, അതിൻ്റെ ശരി. ഇത് രണ്ടുമാണ് ഞങ്ങൾ വാങ്ങിച്ചത് കേട്ടോ.
ആ.
അപ്പൊ എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യാം. ഇത് അവിടെ അമ്മ ചെല്ലുമ്പോ കാണുമെന്നറിയത്തില്ല, ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്ന ആള് തിന്നു തീർക്കുമെന്ന് അറിയത്തില്ല. അതാണ് ഒരു പാക്കറ്റ് കേട്ടോ, ഈ ഒരു പാക്കറ്റ്. അടുത്തതും ഇതാണ്. ഈ കനചേട്ടനോടെ പോയോണ്ടല്ലോ ഫുഡ് ഐറ്റംസേ കാണത്തുള്ളൂ, ഷോപ്പിംഗ് ആൾക്ക് ഇഷ്ടമില്ല. അപ്പൊ ഷോപ്പിങ്ങിൽ നിന്ന് നിങ്ങളെ കാണിക്കാൻ എൻ്റെ കയ്യിലൊന്നും ഇല്ല. അപ്പൊ കഴിക്കുന്ന സാധനങ്ങൾ മാത്രമേ കാണത്തുള്ളൂ എവിടെ പോയാലും. അവിടെ നിന്ന് എന്നെ കൊഞ്ഞനും കുത്തുന്നുണ്ട്. നമ്മൾ കൊടുക്കാനും കൂടെ ഒക്കെ വേണ്ടി വാങ്ങിച്ചായിരുന്നേ. ഇത് ഇത് നമ്മുടെ ചൈന മാർക്കറ്റിൽ നിന്ന് മേടിച്ചാ. ഇത് നമ്മുടെ അദ്വൈതയ്ക്ക് വേണ്ടി മേടിച്ചാ കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ച് കാണിക്കാം എന്നൊക്കെയാ മേടിച്ചത്. നമ്മുടെ അവക്ക് പറ്റുന്ന ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഇതൊരു കോമ്പ വുഡിൻ്റെ, ഇതെനിക്ക് വേണ്ടി വാങ്ങിച്ചാ കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് തപ്പി നടക്കുമായിരുന്നു. ഇത് നമ്മുടെ മേക്കപ്പ് എന്താ പറയുന്നത് സ്പോഞ്ച്. ഇതൊക്കെ ഇങ്ങനത്തെ പരിപാടിയൊക്കെ അവൾക്ക് ഒത്തിരി ഇഷ്ടം. ഇതൊരു കിറ്റാണ്, എൻ്റെ I shadow kit, പല പല കളേഴ്സുള്ള. ഞാൻ അത്യാവശ്യം ഒരു ന്യൂഡ് കളർ നോക്കി എടുത്തത്. അപ്പോൾ നമുക്ക് എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. മറ്റേയൊക്കെ ഭയങ്കര ഡാർക്ക് കളേഴ്സായിരുന്നു ഡാൻസിനൊക്കെ പോകുന്ന പോലത്തെ. പിന്നെ ഉള്ളതൊരു ബാങ്കിളാണ്. ഇതിപ്പോൾ നമുക്ക് ജോബിനൊക്കെ പോകുമ്പം ഓഫീസിലൊക്കെ ഇടാൻ പറ്റിയ ബാങ്കിളാട്ടോ. ഇതിനൊക്കെ എത്ര ഹൺഡ്രഡോ അത്രയൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. നല്ല റോസ് ഗോൾഡിൻ്റെ ഉണ്ട്, സിൽവറിൻ്റെ ഉണ്ട്, അല്ലാത്ത ഗോൾഡിൻ്റെ പോളിഷ് വരുന്നൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ എനിക്കിപ്പോൾ ഇനിയിപ്പോൾ ഓഫീസ് തുടങ്ങുമ്പം ഒന്നും അലോഡല്ല, ഇയറിങ്സ് പോലും അലോഡല്ല. ജസ്റ്റ് ഒരു സ്റ്റഡ്, നമുക്ക് വാച്ച് വേണേൽ കെട്ടാം. ഇതും അലോഡാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എവിടെയെങ്കിലും പോകുമ്പം ഇടാലോ എന്ന് വെച്ച് വാങ്ങിച്ചാട്ടോ, നല്ലതാണ്. ഇങ്ങനെ കിടന്നോളൂ സിമ്പിളായിട്ട്. അപ്പോൾ ഇത്രയാണ് അദ്വൈതക്കുട്ടിക്ക് വേണ്ടി മേടിച്ചത്.
പിന്നെ മേടിച്ചത് ഇത് ഇവിടുത്തെ ഒരു സ്നാക്കാന്നാ പറഞ്ഞ കേട്ടോ. ഇത് ഇതിനകത്ത് ചിക്കൻ ഫില്ല് ചെയ്ത് വെച്ചേക്കുവാ.
അങ്ങനല്ല, ചിക്കൻ മസാലയാണ് ഫില്ല് ചെയ്തേക്കുന്നത്.
ചിക്കൻ മസാലയാണോ ഇത്?
ആ.
നമ്മൾ സാധാ ഒരു ബേക്കറിയിൽ നിന്ന് മേടിച്ച സ്നാക്സ് ഒക്കെ ഉള്ള ചിക്കൻ മസാല ഫില്ല് ചെയ്ത് വെച്ചേക്കും. ഇത് നമ്മൾ ഓരോരുത്തർക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചാ കേട്ടോ. അതാ പൊട്ടിച്ച് നമ്മൾ കഴിച്ച് കാണിക്കാത്ത. നല്ലതായിരിക്കും അല്ലേ?
ഉം.
പേര് വല്ലതും ഓർക്കുന്നുണ്ടോ പറഞ്ഞ്?
എന്തോ ചിക്കൻ എന്തോ ഐറ്റം എന്നാ പറയുക. ഞാൻ ചോദിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു നോൺ വെജ് അല്ല, മസാല മാത്രമേ ഉള്ളൂ പറഞ്ഞു.
മസാല മാത്രം ഇങ്ങനെ ഇരിക്കും ഇത്.
ഉം.
കോഴിക്കോടുള്ളവരൊക്കെ ആരെങ്കിലും ഈ വ്ളോഗ് കാണുന്നുണ്ട്, ഇതിന്റെ പേര് ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ചാൽ കമന്റ് ചെയ്യണമെന്നേ. നമ്മുടെ അവിടെ ഇങ്ങനത്തെ ഒരു സ്നാക്ക് ഇല്ലല്ലേ?
ഇല്ലില്ല.
അറിഞ്ഞുകൂടാ കേട്ടോ എങ്ങനെയാന്ന്.
ഉം.
കോട്ടയത്തും കണ്ടിട്ടില്ല, കൊല്ലത്തും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അടുത്ത ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് ആ കടയിലിരിക്കുന്നുണ്ട്, ഞങ്ങൾ ചോദിച്ചതാ ഇത് എന്നതാണ് ഇതുപോലെ. ഇതിന്റെ പേരെന്നാന്നറിയോ, ഓർക്കുന്നുണ്ടോ? ഇത് ലക്ഷദ്വീപിൽ നിന്നെന്തോ വന്ന ഒരു ഐറ്റം ആണെന്നാണ് അവിടുത്തെ ചേട്ടൻ പറഞ്ഞ്.
ഇല്ല. ആ. ആ, പൊട്ടിച്ച് കാണിച്ചേ.
ഇത് പൊട്ടിക്കാൻ പോട്ടോ ആണ്. നമ്മളിത് ആർക്കെങ്കിലും കൊടുക്കുന്നതിന് മുമ്പ് ഇത് എന്താ അറിയണ്ടേ? അതുകൊണ്ട് ഇത് പൊട്ടിക്കാൻ പോവാ. ഇതവിടെ ഒത്തിരി പാക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. ഇത് വാഴയില പോലത്തെ സംഭവത്തിലാട്ടോ പൊതിഞ്ഞു വെച്ചേക്കുന്ന വാഴനൂലും കൊണ്ടാണിത്. മുട്ടായി പോലെ തന്നെ ഇരിക്കും കേട്ടോ. ഇനി ഇത് ഓരോന്നിനെ അയച്ചു കൊണ്ടുവരണം, അയച്ചയച്ച് വരണം. വാഴയുടെ നാരും കൊണ്ടാണ് ഇത് കെട്ടി വെച്ചേക്കുന്നത്.
ഇച്ചിരി പ്രയാസമല്ലേ?
ഒരു സൈഡ് അയച്ചു കേട്ടോ.
നീ പിന്നെ ഉണ്ടോ?
ഇതേ ഫുൾ അയക്കാതെ പറ്റത്തില്ല. ഞാൻ വിചാരിച്ചു ഒരു സൈഡ് അയച്ച് നിങ്ങളെ കാണിക്കാന്ന്. ലക്ഷദ്വീപിലെ എന്തോ ഒരു സ്നാക്കാണ്, ഇവിടുത്തെ അല്ല അല്ലേ?
ഇത് ശർക്കര വെച്ചുള്ളതാന്നാ പറഞ്ഞത്.
ആ, അവിടുത്തെ എല്ലാം കൂടെ മിക്സ് ഉള്ള ഒരു ഇതിങ്ങനെ മുട്ടായി പോലെ വെച്ചേക്കുന്നതാന്നാ പറഞ്ഞത്. അപ്പം വെറൈറ്റി ആയിട്ട് കണ്ടപ്പോൾ നമ്മൾ വാങ്ങിച്ചു നോക്കിയതാ. ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കട്ടെ. ഇത് അയച്ചു കേട്ടോ, ഇങ്ങനെ ഇരിക്കുവേ. ഇതൊരു വാഴയില കഴിഞ്ഞു. അതിനകത്ത് പ്ലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വാഴയില ജസ്റ്റ് ഭംഗിക്ക് വെച്ചേക്കുന്നതാന്ന് തോന്നുന്നു. ഇത് ഇതാ സംഭവം, പുളി പോലെ ഇരിക്കുന്നു കണ്ടിട്ട്. ഇത് അവിടെ ഈ മധുരമുള്ള എന്തോ ഒരു സ്നാക്കാന്നാ പറഞ്ഞത്.
ഉം.
പേരറിയത്തില്ല. പേരറിയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, നമുക്ക് പഠിച്ചു വെക്കാമല്ലോ ഇതൊക്കെ.
ടേസ്റ്റ് ചെയ്തേ.
എങ്ങനെയുണ്ട്?
ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ halwa യൊക്കെ കഴിക്കുന്നതിൻ്റെ ഒരു
ഉം.
ഒരു രുചി പോലെ. അടയൊക്കെ ഇല്ലേ, അട കഴിക്കത്തില്ലേ നമ്മള് തേങ്ങയൊക്കെ വെച്ചല്ലേ, സെയിം ആ എക്സാക്ട് ടേസ്റ്റാ കേട്ടോ.
ഉം. ഉം.
ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്നാന്ന് തോന്നുന്നു ചേട്ടൻ പറഞ്ഞു തന്നില്ല. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു എന്തോ കടിക്കാനും കിട്ടുന്നുണ്ട്, തേങ്ങ പോലത്തെ എന്തോ.
ഒറ്റയ്ക്ക് തന്നെയാണ് എനിക്കൂടെ താ.
ആ ഫുൾ എടുത്തോ.
ഇത്രയും മതി.
അതിൻ്റെ അകം കണ്ടിട്ടും നമ്മളൊക്കെ അടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു.
ഉം.
ടേസ്റ്റും ഏകദേശം ഒരുപോലെ. വെൽ വെറൈറ്റി സംഭവം പോലെ തോന്നി വാങ്ങിച്ചാ കേട്ടോ. ഇതിപ്പം സെയിം അടയുടെ ടേസ്റ്റ് തന്നെയാണ്. കൊള്ളാം. ഇതിലൊക്കെ പൊതിഞ്ഞ് വെച്ചേക്കുന്നതുകൊണ്ട് ഒരു അട്രാക്ഷൻ തോന്നും, എന്നാണ് നമുക്ക് അറിയാനൊരു എക്സൈറ്റ്മെന്റ്.
ഉം.
അങ്ങനെ വാങ്ങിച്ച. ഇനി അടുത്തതും ഇലയടയുടെ ടേസ്റ്റ് തന്നെ, ഇലയുടെ പൊട്ടിക്കുമ്പോൾ ഉള്ള മണം തന്നെയാണ് ഇത്.
ആ ഇലയുടെ ഒരു മണമുണ്ട് അതിന്. ഉം.
ഒരു പാക്കറ്റിൽ ഇത്ര ഉണ്ട് കേട്ടോ. ഇതിന് ഏകദേശം റേറ്റ് ഒന്നും എഴുതിയിട്ടില്ല. ഇതിന് എത്രയായിരുന്നു? ടു ഹൺഡ്രഡോ ഏകദേശം ആ റേറ്റൊക്കെയാണ് വന്നത്.
ഉം. ആ
പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട് ഒരു പാക്കറ്റ്. അടുത്തത് നമ്മൾ വേറൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച halwa. ഇത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ, ഇത് പൊട്ടിക്കാം.
halwa.
ഇത് നമ്മളെല്ലാം കൂടെ മിക്സ് ആയിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ വാങ്ങിച്ച കേട്ടോ ഒരു ഷോപ്പിൽ നിന്ന്. എല്ലാ ഫ്ലേവറിൻ്റെ ഉണ്ട്, രണ്ടും സെയിമാണ്. അത് നമുക്ക് കൊടുക്കുകയും ചെയ്യാമല്ലോ, എല്ലാം ഉള്ള. ഇതാണ് വാങ്ങിച്ചത്. ഇതെന്നായിരുന്നു? അത് halwa അല്ലേ? ഇനി നമ്മൾ ഇത് മേടിക്കും. ഇതെന്നാ ഇരുന്നോ? ഇനി നമ്മൾ ഡ്രസ്സ് മേടിച്ചാട്ടോ. ഡ്രസ്സ് മേടിച്ച കുസ്രായോ എസ് എം സ്ട്രീറ്റ് കാലിക്കട്ട്. ആ ഷോപ്പിൽ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. എനിക്കാണ് എല്ലാം ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ എനിക്കിനിയിപ്പം ജോബ് ഉള്ളതുകൊണ്ട് യൂണിഫോം ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെറുതെ വാങ്ങിച്ചു കൂട്ടി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചത്. ഈ ഒരു മെറ്റീരിയൽ നല്ല കോട്ടൺ മെറ്റീരിയലായിരുന്നു, കുഞ്ഞമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ചത്. അപ്പോൾ നല്ല ഹൈറ്റ് ഉള്ളവർക്കും കുഴപ്പമില്ല, നല്ല ഇത് കിട്ടുമെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടോ. നല്ല നീളമുണ്ട്, നല്ല മെറ്റീരിയലാണ്, പിടിക്കുമ്പോൾ തന്നെ അറിയാം ഇടാൻ നല്ല സുഖമായിരിക്കും. ഇതതിൻ്റെ ഷോളാണ് കേട്ടോ. ഷോള് കാണാൻ നല്ല ഭംഗിയാണ്, കൊള്ളാമല്ലേ?
ഉം.
ഇട്ട് വരുമ്പം നല്ല രസമായിരിക്കും കാണാൻ. പിന്നെ അതിൻ്റെ തന്നെ പാൻറ്റും ഉണ്ട് ഇതിനകത്ത്.
ഇതെൻ്റെ പാൻറ്റും. ഇതൊരു സെറ്റ് കുഞ്ഞമ്മയ്ക്ക് വേണ്ടി നമ്മൾ വാങ്ങിച്ചതാണേ. ഇനി അടുത്തത് അമ്മയ്ക്ക് വേണ്ടി ആ സെയിം തന്നെ കോട്ടൻ്റെ ഒരു റെഡ് കളർ വരുന്ന കേട്ടോ. ഷോൾ ഇതാ. ഷോളെല്ലാം നല്ല ഡിസൈനുള്ള ഷോളാണ്. അവിടുത്തെ എല്ലാം നല്ല ഇതാ കേട്ടോ. നല്ല സെലക്ഷനുള്ള കടയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല ഇതാ മെറ്റീരിയലാണ് എല്ലാം. അമ്മ അമ്മയൊക്കെ ആണ്ട് ഇങ്ങനത്തെയൊക്കെ ഇടത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ നോക്കിയുള്ളൂ. ഇത് നമ്മുടെ ഇപ്പോഴത്തെ ഒരു അജ്രക് പ്രിൻറ്റിങ് വരുന്ന കൂട്ട് ഡിസൈൻ. ഇനി ഇത് പാൻറ്റും രണ്ടും കോട്ടൺ ആണ്. പിന്നെ ഡ്രസ്സ് നമ്മൾ ഈ രണ്ടെണ്ണേ വാങ്ങിച്ചുള്ളൂ. ഇല്ല, നമ്മൾ ബ്രോഡ്വേയിൽ പോയപ്പം അമ്മയ്ക്കൊക്കെ വാങ്ങിച്ചായിരുന്നു. അതുകൊണ്ട് ഇപ്പം കുഞ്ഞമ്മയ്ക്ക് മേടിച്ച, അന്ന് മേടിച്ചില്ല. പിന്നെ ഇത് ഞാനൊരു മൊബൈൽ കവർ വാങ്ങിച്ചാ കേട്ടോ. ഇതിപ്പം ചിരി വരുന്നുണ്ട്. ഞാനിങ്ങനെ ബ്രാൻഡിക്കായിട്ടുള്ള സംഭവമൊന്നും ഉപയോഗിക്കാത്ത ഒരാളാണ്. ഇങ്ങനെ കടയിലൊക്കെ കാണുമ്പോൾ ചെറിയ ചെറിയ ഡൂക്കിളി സാധനങ്ങളൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്ന ആളാട്ടോ. ഇത് ഇങ്ങനെ ഒരു പേപ്പറായി നമുക്ക് ഇതിനകത്തോട്ട് വെക്കുമ്പോൾ തിളക്കം വന്നു കാണിക്കുക കേട്ടോ. ശരിക്കും ഇങ്ങനെയുള്ള സാധനമൊന്നും വലിയ വില കൊടുത്ത് വാങ്ങിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലത്തെ സാധനം മതി. എന്നാലും ആറ് മാസം കഴിയുമ്പോൾ നമ്മളിത് മാറ്റും. അപ്പോൾ വലിയ വില കൊടുത്ത് വാങ്ങിച്ചാൽ നമുക്ക് തന്നെ ആയിരിക്കും നഷ്ടം. അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വില കൊടുത്ത് വാങ്ങിക്കാറില്ല. ഇങ്ങനത്തെ ഓരോ ചെറിയ സ്ഥലത്തൊക്കെ പോകുമ്പം നല്ല ഡിസൈനൊക്കെ നോക്കി വാങ്ങിക്കും. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടത്. ഒത്തിരി നാൾ നിൽക്കത്തില്ല, കാരണം ഈ സ്റ്റോണൊക്കെ പോയ ഒരെണ്ണം പോയാൽ മതി വൃത്തികേടാകെ. എന്നാലും കണ്ടപ്പം ഞാനൊന്ന് വാങ്ങിച്ചു. ആമസോണിലൊക്കെ ഇത് കിടക്കുന്ന തൗസൻഡ് എന്തോ റുപ്പീസാണ്. ഇതിനിപ്പോൾ വാങ്ങിച്ച നമ്മളെത്ര ടു ഫിഫ്റ്റിയോ അത്ര റേറ്റൊക്കെ ഉള്ളൂ കേട്ടോ.
ഉം.
മിഠായി തെരുവിലെ റേറ്റൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും എത്രയാണ് എങ്ങനെയാന്ന്. അപ്പോൾ ഇത്രയാണ് നമ്മൾ വാങ്ങിച്ചത് കോഴിക്കോട് വന്നിട്ടുള്ള ഷോപ്പിംഗ്. പിന്നെ എനിക്കൊരു ചെരുപ്പ് കിട്ടിയില്ല. ഒരു വൈറ്റ് കളർ ചപ്പൽ നോക്കിയിട്ട് കിട്ടിയില്ല. അത് കുറേ നോക്കി, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച പോലെ കിട്ടിയില്ല. നാളെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ? ഇല്ലായിരിക്കും. അപ്പോൾ നമ്മൾ നാളെ രാവിലെ പോകും കേട്ടോ. രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വെളുപ്പിന് കോഴിക്കോട് നിന്ന് പോകാന്ന് വെച്ചാൽ എന്നാലേ കൊല്ലത്ത് എത്തത്തുള്ളൂ ഉച്ചയാകുമ്പോഴേലും. എന്നിട്ട് പിറ്റേ ദിവസം എനിക്ക് മലബാർ ഗോൾഡിൽ പോയി ജോയിൻ ചെയ്യണം എറണാകുളത്തുള്ള. അവിടെയാണ് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കുന്നത് ജോയിൻ ചെയ്യാനുള്ള. ഇവിടെ ട്രെയിനിങ്ങിന് വന്ന മൂന്ന് ദിവസം ട്രെയിനിങ് ആയിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഇറങ്ങി ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ്, അതുകൊണ്ടാണ് ഷോപ്പിംഗ് ഒക്കെ നടത്തിയത്. ഇന്നലെ ബീച്ചിൽ പോയി. അങ്ങനെ കോഴിക്കോട് ഈ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി അല്ലേ. അപ്പം നല്ല രസമുണ്ടായിരുന്നു, നല്ല സ്ഥലമാണ്. ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ കണ്ടു. ഞങ്ങൾ ഇന്നലെ നോമ്പ് തുറക്കാൻ പോയപ്പോഴാണ് ബീച്ചിൽ പോയത്. അങ്ങനെ ഫുഡ് ഐറ്റംസ് ഒക്കെ ഒരുപാട് കണ്ടു കോഴിക്കോട് സ്റ്റൈലുള്ള. അപ്പോൾ ഇനി എപ്പോഴേലും കോഴിക്കോട് വരുവാണെങ്കിൽ അടുത്ത വീഡിയോ എടുക്കാം അല്ലേ. കോഴിക്കോടിൻ്റെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്ന മെയിൻ ഒരു വീഡിയോ എനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പറ്റിയില്ല, ഭയങ്കര തിരക്കല്ല, നമുക്ക് ഫോണും പിടിച്ചോണ്ട് ഇങ്ങനെ നടക്കാൻ പറ്റത്തില്ല. അല്ലേ കോഴിക്കോട് സ്റ്റൈലുള്ള ഫുഡ് ഐറ്റംസിൻ്റെ ഒരു വ്ളോഗ് എടുക്കാമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. പിന്നെ വരുമ്പോൾ എടുക്കാം. അപ്പം നമ്മൾ നാളെ രാവിലെ ടാറ്റ ഗുഡ് ബൈ പറയും. അപ്പം നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ടാറ്റാ.